പ്രണയവും നൊമ്പരവും പകയും സംഘർഷവും രക്തച്ചൊരിച്ചിലും എല്ലാം ചേർന്നൊരു ട്രെയിലർ. പാലായിൽ നിന്നെത്തി വേട്ടക്കാരൻ പോത്തുപാറ ജോയിച്ചന്റെ മകൾ റേച്ചലായി കരിയറിൽ ഇതുവരെ കാണാത്ത വേഷപ്പകർച്ചയിൽ ഹണി റോസ് ഞെട്ടിക്കുമെന്ന് അടിവരയിട്ടുകൊണ്ട് റേച്ചൽ ട്രെയിലർ പുറത്ത്. ക്രിസ്മസ് റിലീസായ ഡിസംബർ ആറിന് അഞ്ച് ഭാഷകളിലായി ചിത്രം പുറത്തിറങ്ങും. മലയാളത്തിലെ ശ്രദ്ധേയ സംവിധായകനായ എബിൻ ഷൈൻ സഹനിർമ്മാതാവും സഹരചയിതാവുമാകുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് പുതുമുഖ സംവിധായികയായ ആനന്ദിനി ബാലയാണ്. ജാഫർ ഇടുക്കി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ നരേഷിലൂടെയാണ് ട്രെയിലറിന്റെ തുടക്കം. പോത്തുംപാറ ജോയിച്ചന്റെയും കുടുംബത്തിന്റെയും അയാളുടെ മൂത്ത മകൾ റേച്ചലിന്റെയും ജീവിതത്തെ അടിസ്ഥാനമാക്കിയാണ് ചിത്രമൊരുങ്ങിയിരിക്കുന്നതെന്നും ട്രെയിലർ സമർത്ഥിക്കുന്നുണ്ട്. രണ്ടു പതിറ്റാണ്ടായി സിനിമാ ലോകത്ത് ഹണി റോസ് ഇറച്ചിവെട്ടുകാരി എന്ന ഏറെ വ്യത്യസ്തമായ വേഷത്തിലെത്തുന്ന ചിത്രമിന്ന് സിനിമയുടെ ഹൈലൈറ്റ്. ജോയിച്ചനായി ബാബുരാജും ശ്രദ്ധേയ വേഷത്തിലുണ്ട്. ഗംഭീര സംഘട്ടനരംഗങ്ങളും ചിത്രത്തിലുണ്ടെന്ന് ട്രെയിലറിൽ നിന്നും മനസ്സിലാക്കുന്നു. പോത്തുചന്തയിൽ നിൽക്കുന്ന ഹണി റോസിനെ അവതരിപ്പിച്ചുകൊണ്ട് സിനിമയുടെ ആദ്യ പോസ്റ്ററുകൾ വലിയ സ്വീകാര്യത നേടിയിരുന്നു. സിനിമയുടെ ടീസറും ഏവരും ഏറ്റെടുത്തു. ഏറെ വയലൻസും രക്തച്ചൊരിച്ചിലും അഭിനയ മുഹൂർത്തങ്ങളും നിറഞ്ഞ വ്യത്യസ്തമായ അനുഭവമായിരിക്കും ചിത്രമെന്ന് ട്രെയിലർ നൽകുന്ന സൂചന. മലയാളം കൂടാതെ കന്നഡ, തെലുങ്ക്, തമിഴ്, ഹിന്ദി ഭാഷകളിലും ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ട്. ഹണി റോസിനെയും ബാബുരാജിനെയും കൂടാതെ റോഷൻ ബഷീർ, ചന്തു സലീംകുമാർ, രാധിക രാധാകൃഷ്ണൻ, ജാഫർ ഇടുക്കി, വിനീത് തട്ടിൽ, ജോജി, ദിനേശ് പ്രഭാകരൻ, പോളി വസൽ വത്സൻ, വന്ദിത മനോഹരൻ തുടങ്ങിയ വലിയൊരു താരനിരയും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നു. ഒരു റിവഞ്ച് ത്രില്ലറായിട്ടാണ് ചിത്രം ഒരുക്കുന്നത് എന്ന് അറിയുന്നത്.